Hello guys, welcome back to my channel. ഞങ്ങളപ്പോൾ ഇന്ന് മൂന്നാറിന് പോവുകയാണ്. ഞങ്ങൾ 4 മണിയായപ്പോഴേ എഴുന്നേറ്റ് എല്ലാവരും റെഡിയായിട്ടുണ്ട്. കുട്ടികൾ ഉൾപ്പെടെ വൈകിട്ടെല്ലാം പ്ലാൻ ചെയ്ത് സെറ്റായിട്ട് വന്ന് വെളുപ്പിന് എഴുന്നേൽക്കണമെന്ന് പറഞ്ഞ് അലാറം വെച്ച് എല്ലാവരും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. വൈകിട്ട് എല്ലാം സെറ്റ് ചെയ്ത് പാക്ക് ചെയ്ത് കാറിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ പുറത്തുനിന്നാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. മങ്കീസിനെ കണ്ടപ്പോഴത്തേന് കുഞ്ഞപ്പന്മാർ വഴക്ക് പിടിച്ച് ഓപ്പൺ സ്പേസിൽ ഇരുന്ന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് നമ്മൾ അവരെ കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരുപാട് ദിവസം പ്ലാൻ ചെയ്ത് സെറ്റായി ഇരുന്നുകൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പി ആയിട്ടൊരു ട്രിപ്പായിരുന്നു ഇത്. നാലാളും ഒരേ എനർജിയിൽ ഒരേ ഹാപ്പിയിൽ പക്ക ഡ്രൈവായിരുന്നു. ഊഫ്, പറയാൻ വയ്യ, അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. എത്ര തവണ മൂന്നാറിൽ പോയിട്ടുണ്ടെങ്കിലും ഈ പ്രാവശ്യത്തെ പോക്കാ ഞങ്ങൾക്ക് ഇതുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയത്. ശരിക്ക് കാടിനെ അറിഞ്ഞ് വനത്തിലിറങ്ങി കൂളായിട്ട് റിലാക്സായിട്ട് ഇഷ്ടപ്പെട്ട് നടന്നു കണ്ടു കേട്ടോ. സമയമെടുത്ത് ഇതിനു മുമ്പൊക്കെ ട്രിപ്പ് പോയിട്ടുണ്ടെങ്കിലും ഡ്രൈവ് ചെയ്തിരുന്നത് ഞാനല്ലായിരുന്നത് കൊണ്ടും നമ്മൾ നാല് പേര് മാത്രമല്ലാത്ത ട്രിപ്പായിരുന്നതുകൊണ്ടും ഞങ്ങൾക്ക് ഇതുപോലെ എല്ലാ സ്ഥലവും കണ്ട് സമയമെടുത്ത് യാത്ര ചെയ്യാൻ ഇതാദ്യമായിട്ടുള്ള ട്രിപ്പായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഗൂഗിൾ മാപ്പ് ഇട്ടാണ് പോയത്. അത്യാവശ്യം സ്ഥലം അറിയാമായിരുന്നു, പിന്നെ എന്നാലും മാപ്പിൻ്റെ സഹായം തേടി. തേയിലത്തോട്ടങ്ങൾ അടുത്തതോടുകൂടി വേറൊരു ചേഞ്ചായിരുന്നു, വേറൊരു ഫീലായിരുന്നു. എനിക്ക് ഉറപ്പായിരുന്നു ട്രിപ്പ് അടിപൊളിയായിരിക്കും എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ അതുപോലെ എൻജോയ് ചെയ്യുമായിരുന്നു. ക്ലൈമറ്റും ഒക്കെ ആയിരുന്നു, മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. ഞങ്ങൾ റൂമെടുത്തത് മൂന്നാർ ടൗണിൽ തന്നെ ആയിരുന്നേ. അപ്പോൾ ഞങ്ങളൊരു 12ഒക്കെ ആയപ്പോഴത്തേന് മൂന്നാറിലെത്തി. പതിയായിരുന്നു പോയത്. പിന്നെ സ്ഥലങ്ങളെല്ലാം കണ്ട് സമയമെടുത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറി. അങ്ങനെ സമയമെടുത്താണ് പോയത്. അതുകൊണ്ട് മൂന്നാറിൽ ചെന്നപ്പം 10ഒക്കെ ആയപ്പോഴത്തേന് മൂന്നാറെത്തി. പിന്നെ ഞങ്ങൾ അവിടെയും കുറേ സ്ഥലമെല്ലാം കണ്ടിട്ട് റൂമിൽ 12 ആയപ്പോഴാണ് ഭക്ഷണമൊക്കെ ആയിട്ട് ചെന്നിട്ടുണ്ടായിരുന്നത്. 12 ആയപ്പോഴാണ് റൂമിൽ കയറിയത്. നല്ല നീറ്റ് അടിപൊളി റൂമായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. സ്പെഷ്യൽ ബാത്ത് ടബൊക്കെ ഉണ്ടായിരുന്നു. അപ്പം രസമായിരുന്നു.
ഞങ്ങൾ വൈകുന്നേരം പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഏതാ ഗ്യാപ്പ് റോഡ്. എൻ്റെ ഇപ്രാവശ്യത്തെ മൂന്നാർ ട്രിപ്പിൽ ഞാൻ ഉറപ്പിച്ചായിരുന്നു ഗ്യാപ്പ് റോഡ് പോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഫസ്റ്റ് ദിവസം ഞാൻ ഗ്യാപ്പ് റോഡ് സെലക്ട് ചെയ്തത്. എന്നാന്ന് വെച്ചാൽ രണ്ടാമത്തെ ദിവസമൊക്കെ ആകുമ്പോഴത്തേന് വല്ല ക്ഷീണം എന്തെങ്കിലും രീതിയിൽ ഇതായാലെന്ന് കരുതി ഫസ്റ്റ് ഞാൻ ഗ്യാപ്പ് റോഡാണ് സെലക്ട് ചെയ്തത്. പിന്നെ ഒരു കാര്യം എല്ലാവരുടെ അടുത്തും പറയുകയാണ്, മൂന്നാറിൽ നമ്മൾ പോവുകയാണെങ്കിൽ ഫസ്റ്റായിട്ട് ചൂസ് ചെയ്യേണ്ടത് ഗ്യാപ്പ് റോഡാണ്. അതുപോലെ മനോഹരമായിട്ടൊരു സ്ഥലം വേറെ ഇല്ലെന്ന് തന്നെ പറയാം. എനിക്ക് അതുപോലെ ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ്. എല്ലാവർക്കും യാത്ര ഇഷ്ടപ്പെടുന്ന ഏതൊരു വ്യക്തിയാണോ അവർക്ക് ഈ ഗ്യാപ്പ് റോഡ് ഭയങ്കര ഇഷ്ടപ്പെടും. ഇതാ ഇത് കണ്ടോ, ഇതെല്ലാം തൊട്ട് മുമ്പുള്ള മലയിടിച്ചിലിൽ വന്നതാണ്. തൊട്ട് മുമ്പ് നമ്മൾ പോകുന്നതിന് തൊട്ട് മുമ്പല്ല, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്. ഗ്യാപ്പ് റോഡിൽ എപ്പോഴും അപകടമുള്ള സ്ഥലമാണ്. ഏറ്റവും മനോഹരമായ സ്ഥലത്ത് എന്തെങ്കിലും ഒരു അപകടം ഉണ്ടെന്നുള്ളത് അത് ഒരു എന്താ പറയുക, അതങ്ങനെയാണ്. പിന്നെ ഗ്യാപ്പ് റോഡിലൊന്നും അധികം വീഡിയോ ഒന്നും എടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ലായിരുന്നു. എന്നാന്ന് വെച്ചാൽ ചാർജ് കുറവായിരുന്നു. ചാർജർ കാറിലെടുത്തിട്ടുമില്ല. അതാണ് എനിക്ക് പറ്റിപ്പോയത്. അടിപൊളിയായിരുന്നു. പക്ഷേ സത്യത്തിൽ ഫോൺ ഇല്ലായിരുന്നതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അത്ര എൻജോയ് ചെയ്തത്. അല്ലെങ്കിൽ ഫോണിൽ നോക്കും വീഡിയോ എടുക്കാൻ, അങ്ങനെ അതൊന്നും ഇല്ലാതെ ഞങ്ങൾ സ്ഥലം കണ്ട് എൻജോയ് ചെയ്യായിരുന്നു. പിന്നെ വൈകിട്ട് റൂമിൽ വന്നിട്ട് ഞങ്ങൾ രാത്രിയിൽ വീണ്ടും ഒന്ന് മൂന്നാർ ചുറ്റിക്കാണാമെന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. ഇതെല്ലാം നമ്മുടെ റിസോർട്ടിലെ കുറച്ച് പഴയ മൂന്നാറിനെക്കുറിച്ചുള്ള കുറേ നമുക്ക് ഫോട്ടോസ് ഉൾപ്പെടെ പഴയ മൂന്നാർ എന്തായിരുന്നെന്ന് കാണിച്ചു തരുന്ന കുറേ ഫോട്ടോസ്. ഞങ്ങൾ നൈറ്റൊക്കെ അങ്ങനെ ഇറങ്ങുന്നത് ഇച്ചിരി റിസ്ക്കാണ്. എന്നാലും നമ്മളവിടെ ചെല്ലുമ്പം അതിൻ്റെ ആ തണുപ്പ് ഫീലൊക്കെ ഒന്ന് അറിയണ്ടേ എന്നുള്ളത്. പക്ഷേ ആളുണ്ടായിരുന്നു കേട്ടോ, നന്നായിട്ട് ആളിറങ്ങുന്നുമുണ്ട്. മൃഗങ്ങളും റോഡിലൊക്കെ അധികം ഇറങ്ങി നിൽക്കും. പിന്നെ നമ്മുടെ പടയപ്പയെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. അവൻ രാത്രി ഇറങ്ങുന്നതാണ് അവിടെ, ഇച്ചിരി അപകടകാരിയാണ്. അതുകൊണ്ട് അധികമാരും അങ്ങനെ അവിടെ ഉള്ളവരങ്ങനെ പോകത്തില്ല. പക്ഷേ നമ്മൾ റിസ്ക്കൊന്നും ഇല്ലാതെ ജസ്റ്റ് കുറച്ച് ടൗണിൽ തന്നെ കിടന്ന് കുറച്ച് ഉള്ളിലോട്ടൊന്നും പോയില്ല, ഓടി. പിന്നെ പിറ്റേ ദിവസം രാവിലെ നമ്മൾ ഡാമൊക്കെ കാണാനായിട്ട് മാട്ടുപ്പെട്ടി ഡാം, വട്ടവട ആ റൂട്ട്. പിറ്റേ ദിവസം രാവിലെ കുളിച്ച് ഫ്രഷായിട്ട് സ്വല്പം നേരത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ അറിയാമല്ലോ, സാറ്റർഡേ ആകുമ്പോഴത്തേനും അവിടുത്തെ നമ്മൾ ഫ്രൈഡേ ആണ് ചെന്നിട്ടുണ്ടായിരുന്നത്. സാറ്റർഡേ ആകുമ്പോഴത്തേന് ഭയങ്കര തിരക്കാവും, ബ്ലോക്കാവും. മാട്ടുപ്പെട്ടി ഡാം ആ റൂട്ട് ഫുള്ള് ബ്ലോക്കാവും. അപ്പോൾ സ്വല്പം നേരത്തെ ഇറങ്ങണമെന്ന് അവിടെ ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്നിരുന്നാലും നമ്മൾ നേരത്തെ ഇറങ്ങിയാൽ കൂടിയും ഭയങ്കര ബ്ലോക്കായിരുന്നു. ബ്ലോക്കെന്ന് വെച്ചാൽ ബ്ലോക്ക്. പിന്നെ ബ്ലോക്കൊന്നും നമ്മളെ ബാധിച്ചേയില്ല. ട്രിപ്പിൻ്റെ ത്രില്ലിലായിരുന്നതുകൊണ്ട് ഒന്നും നമ്മളെ ബാധിച്ചിട്ടില്ല. അടിപൊളിയായിട്ടാണ്. പിന്നെ ഇവിടെ ഡാമിൻ്റെ അടുത്താണ് ഇത്, മാട്ടുപ്പെട്ടി ഡാം കണ്ടു. പിന്നെ ഇങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ നോക്കി ഞങ്ങൾ കുറേ ബലൂണൊക്കെ പൊട്ടിച്ചു. കുഞ്ഞപ്പന്മാർക്കിതെല്ലാം ഒരു പുതിയ അനുഭവമായിരുന്നു. അവരുടെ സന്തോഷമാണല്ലോ നമ്മുടെ സന്തോഷം. അവർക്ക് ഓരോ ദിവസവും പുതുമ കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ രണ്ടുപേരുടെ ആഗ്രഹം. അപ്പോൾ ഈ ഡാമൊക്കെ കണ്ടപ്പോൾ ഡാമിൽ മുതലയും ചീങ്കണ്ണിയൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ കുഞ്ഞിൻ്റെ ആ ഒരു ആകാംക്ഷയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവർക്കിങ്ങനെ ഓരോന്ന് പുതിയതായിട്ട് കാണിച്ചു കൊടുക്കുന്നതും അവരതിൽ അത്ഭുതത്തോടെ ചോദിക്കുന്നതും അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുഞ്ഞിന് വനത്തിൽ കൂടെ ഭയങ്കര ഇഷ്ടമാണ് പോകാൻ, പക്ഷെ പേടിയാണ്. കാരണം ഗ്ലാസ് ഒന്ന് താഴ്ത്തിയാൽ പോലും പുള്ളി പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങും. പക്ഷേ കാണുകയും വേണം. മറ്റേ ഇതിട്ടിട്ടുണ്ടായിരുന്നേ കരണ്ട് കമ്പി ഈ പോകുന്ന റോഡിൽ രണ്ട് സൈഡിലും ഇട്ടിട്ടുണ്ട്, മൃഗങ്ങളിറങ്ങും. പക്ഷെ അതിനിപ്പുറത്തോട്ട് വരത്തില്ലെന്നാണ് പറയുന്നത്. എന്നാലും അവരെങ്ങനെയെങ്കിലുമൊക്കെ ഇറങ്ങും. ഇത് സൂയിസൈഡ് പോയിന്റിൽ വന്നിട്ട് കുറേ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. ഫുള്ള് തിരക്കായിരുന്നു. പാർക്കിങ്ങിന് പോലും സ്ഥലങ്ങളൊക്കെ നമ്മൾ മാറ്റിയെടുത്തുമൊക്കെ ഇട്ട. സൂയിസൈഡ് പോയിന്റിൽ വന്നിട്ട് ഞങ്ങൾ ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റിന് അവിടെ ലൈറ്റായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പം ഇവരെ വിശക്കാൻ തുടങ്ങി. പാക്കറ്റ് ഐറ്റംസൊക്കെ കാറിലുണ്ടെങ്കിലും അങ്ങോട്ട് മുമ്പോട്ട് പോകുന്തോറും തിരക്ക് കൂടുതലാണ്. എന്നാൽ ലഞ്ച് ഇവിടുന്നേ കഴിക്കാമെന്ന് വെച്ചിട്ട് ബിരിയാണി വാങ്ങിച്ച് നമ്മൾ അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇക്കോ പോയിൻറ്റും സൂയിസൈഡ് പോയിൻറ്റും പിന്നെന്താ ഇത് മറ്റൊരു ഡാമായിരുന്നേ. ബോട്ടിങ്ങിനൊന്നും കയറിയിട്ടില്ലായിരുന്നു, റിസ്ക്കായിരുന്നു, പേടിയായിരുന്നു, കുട്ടികളെയും കൊണ്ടിട്ട് പേടിയായിരുന്നു. അത് കാരണം അതിലൊന്നും ഞങ്ങൾ പോയിട്ടില്ല. കുതിര സവാരിയാണെങ്കിൽ തന്നെ ഞാൻ പണ്ട് ഫാമിലിയായിട്ട് പോയിട്ട് കുതിര സവാരിക്ക് കയറിയിട്ട് ഒന്ന് പേടിച്ചത്. പിന്നെ ഞാനും കയറത്തില്ല, ഇവരെ കയറാനൊട്ട് സമ്മതിച്ചുമില്ല. അന്ന് എന്നെയും കൊണ്ടൊരു കുതിര ഒരു പോക്ക് പോയിട്ട് എൻ്റെ ദൈവമേ, ഞാൻ ഒന്ന് നിർത്തി ഇറങ്ങിയാൽ മതി എന്നുള്ള കരഞ്ഞു പോയി. കരഞ്ഞൊന്നുമില്ല, ആ സിറ്റുവേഷനിലെത്തി. അതിൽ പിന്നെ എനിക്ക് പേടിയായി. നമ്മളീ കാണുന്ന പോലല്ല, അതിന് ഭയങ്കര പൊക്കമാണ്, അത് കയറാനും പാടാണ്. കയറിക്കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ് ഇറങ്ങുന്നത്. ഇത് പിന്നെ ഓടുന്ന നമുക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചു കേട്ടോ. അതുകൊണ്ട് ഞാൻ അവരെ കയറ്റത്തില്ല. പിന്നെ അതെല്ലാം കണ്ടു കഴിഞ്ഞ് പിറ്റേ ദിവസം വന്നിട്ട് ആനച്ചാലാണ് റൂം എടുത്തത്. അവിടെയും കുറേ കാര്യങ്ങളും സ്ഥലങ്ങളും കാണാനുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം നമുക്കവിടെ സ്റ്റേ മതി എന്ന് പറഞ്ഞ് അവിടെയും ഒരു അടിപൊളി റിസോർട്ടായിരുന്നു.
റൂംസൊക്കെ ഇതാണ് അതിൻ്റെ ഒരു എന്താ പറയണ്ടേ, റൂമിൻ്റെ കാഴ്ചകൾ കാണിക്കാം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റൂമായിരുന്നേ. ഭയങ്കര തണുപ്പായിരുന്നു മൂന്നാർ. ഇവിടെ മൂന്നാറിൻ്റെ അത്രയില്ല ആനച്ചാൽ തണുപ്പ്, പക്ഷേ മൂന്നാറിന്ന് വെച്ചാൽ എൻ്റെ പൊന്നു ഭയങ്കര തണുപ്പായിരുന്നു. അപ്പം നമ്മൾ നൈറ്റാണ് ഇവിടെ വന്ന് റൂം എടുത്തത് ആനച്ചാലിൽ. അതും ബാൽക്കണി സ്പേസോട് കൂടിയ റൂമായിരുന്നു. നല്ലൊരു ഫീലായിരുന്നു. ഈ ട്രിപ്പ് ഫുള്ള് എൻജോയ് ചെയ്തത് നല്ലൊരു ഫീലായിരുന്നു കേട്ടോ. ഇനിയും വരുമ്പം മൂന്നാറിൽ സെയിം റൂം എടുക്കണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. നമുക്കതുപോലെ ഇഷ്ടപ്പെട്ടു. എന്നാ വെച്ചാൽ ടൗൺ അടുത്തെടുത്താൽ നമുക്ക് എല്ലാ സ്ഥലവും പോയി കാണാം. ഇതിപ്പോൾ സെക്കൻഡ് ആനച്ചാലിൽ സെക്കൻഡ് ദിവസം വന്നത് ഇവിടെയുള്ള ഏരിയകൾ കവർ ചെയ്യാനായിരുന്നു. പിറ്റേ ദിവസം നമ്മൾ ഔട്ടടിച്ച് പോവാണ്. അപ്പോൾ രാവിലെ തന്നെ ഇറങ്ങി ഇവിടെയും കുറേ സ്ഥലങ്ങൾ കണ്ടു വേണം പോകാൻ വേണ്ടിയിട്ട് തിരിച്ച്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് റൂം വിട്ടിറങ്ങി. നേരം വെളുത്ത് വരുന്നു, വെയിലൊക്കെ വന്ന് വരുന്നു. പിന്നെ മൂന്നാറോട്ട് റോഡ് പണിയുണ്ടായിരുന്നു. അങ്ങോട്ട് പോയപ്പോൾ ഞാൻ പറയാൻ മറന്നുപോയി. പക്ഷെ നമുക്ക് ഡ്രൈവിങ്ങിന് ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു. ഇച്ചിരി ബ്ലോക്കിൽ കിടന്ന് കിടന്ന് പോകണം അത്രയേ ഉള്ളായിരുന്നു. അങ്ങനെ നമ്മൾ മൂന്നാർ തിരിച്ചിറങ്ങുകയാണ് ഗായ്സ്. തിരികെ വന്നപ്പോഴും ഒരുപാട് കാഴ്ചകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇതിലെല്ലാം ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ ട്രിപ്പ് പോകുമ്പം നാലാളാണ് പോകുന്നതെങ്കിൽ നാലാളും ഓക്കെ ആണോ, വേറെ എല്ലാ തരത്തിലും ഓക്കെ ആയിട്ടിരിക്കുന്ന ഒരു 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 പനിയോ ഒരു തലവേദനയോ പോലും ഇല്ലാതിരിക്കുന്ന ഡേ തിരഞ്ഞെടുക്കണം. അങ്ങനെ ഒരു ചെറിയ കാരണം ഉണ്ടെങ്കിലും അതന്ന് ക്യാൻസൽ ചെയ്തേക്കണം, അല്ലെങ്കിൽ ശരിയാകത്തില്ല. ആ ട്രിപ്പ് ഫുള്ള് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. നല്ല ഹെൽത്തി ആയിട്ടും ഹാപ്പി ആയിട്ടും മൈൻഡ് ഏറ്റവും ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്തും വേണം നമ്മൾ ട്രിപ്പ് തിരഞ്ഞെടുക്കാൻ, എന്നാലേ നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇവിടെ ആനത്താരയൊക്കെ ഉണ്ടായിരുന്നു, 2-3 ഇടത്തുണ്ടായിരുന്നു. അവിടെ എല്ലാം സ്ഥിരം ഡെയിലി ആനക്കൂട്ടങ്ങൾ വന്നു പോകുന്ന സ്ഥലമാണ്. ഞങ്ങളവിടെ ഇറങ്ങി നിന്നിട്ട്, ഇറങ്ങി നിൽക്കേണ്ട റിസ്ക്കുള്ള സ്ഥലമൊക്കെയാണ്. പക്ഷെ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയേ ഉള്ളൂ. ആ വനത്തിൽ അവിടെ നിന്ന് ഇവിടം വരെ ഇറങ്ങി വിടുന്ന സ്ഥലത്ത് അധികം ഇറങ്ങി നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എന്നാലും ഒന്ന് രണ്ടിടത്തൊന്ന് ഇറങ്ങി അത്രയേ ഉള്ളൂ. പക്ഷേ റിസ്ക്കൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇത് മാട്ടുപ്പെട്ടിയിലെ ബ്ലോക്കായിരുന്നു. അത് എനിക്ക് ഫസ്റ്റ് കാണിക്കാൻ മറന്നു. നിങ്ങളെ ഈ ഇതൊന്ന് കാണിക്കണ്ടായിരുന്നോ? അത് ഞാൻ വിട്ടുപോയി. അതോടെ നമുക്ക് കണ്ടിട്ട് പോകാം. ഞാൻ പറഞ്ഞില്ലേ സാറ്റർഡേയിൽ മാട്ടുപ്പെട്ടി ഡാമിലെ ബ്ലോക്ക്, എൻ്റെ പൊന്നോ അതൊരു ഒന്നൊന്നര ബ്ലോക്കായിരുന്നു. പക്ഷേ നമുക്ക് വണ്ടി ഓടിപ്പോകാനായിട്ട് വേറെ രീതിയിൽ കുഴപ്പമൊന്നുമില്ല. ഓവർടേക്ക് ചെയ്യാനേ പറ്റത്തില്ല. മൂന്നാറിൽ ഓവർടേക്ക് ചെയ്യുന്ന കാര്യം സാറ്റർഡേ സൺഡേ ചിന്തിക്കണ്ട, അതുപോലെ റിസ്ക്കാണ്. പിന്നെ അതിനിടയിലും കുറേ ബസ്സുകൾ എങ്ങനെങ്കിലും ഓവർടേക്ക് ചെയ്യുന്ന കാണാം. അതെനിക്കിപ്പോഴും അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ട്. ഓവർടേക്ക് എടുക്കല്ല് കേട്ടോ, അത് ഇച്ചിരി റിസ്ക്കുള്ള കാര്യമാണ്. എന്നാന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വലിയ വണ്ടിയായിരിക്കും വന്ന് കിടക്കുന്നത്. നമ്മൾ ഒരാളുടെ തെറ്റ് കാരണം ഫുള്ള് ബ്ലോക്കായിട്ട് പിന്നെ ഫുള്ള് തിരിച്ചോടണ എല്ലാവർക്കും ബുദ്ധിമുട്ടാകേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ റൂട്ടിൽ സാവധാനം ക്ഷമയോടെ എടുത്തു പോകുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത്. ഒരാളൊരു ബൈക്കുകാരൻ കൂടിയാണെങ്കിൽ പോലും ഒരു ഓവർടേക്ക് ചെയ്താലും മറ്റുള്ളവരെ എല്ലാവരെയും അത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാഴ്ചയാണ് അവിടെ കാണുന്നത്. നമ്മൾ സെറ്റായിട്ട് കാര്യം മനസ്സിലാക്കി കൂളായിട്ട്, നമുക്ക് പിന്നെ തിരക്കൊന്നും ഇല്ലല്ലോ. നമ്മൾ നാല് പേര് നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട്, പിന്നെ നമുക്ക് വേറെ തിരക്കില്ല. 2 ദിവസം ഫ്രീ ആയിട്ട് ഫോണുകൾ പോലും എല്ലാം ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് ഞങ്ങൾ, സോറി 3 ദിവസം അത് എൻജോയ് ചെയ്യാൻ തന്നെ പോയതാണെങ്കിൽ അങ്ങനെ തന്നെ വേണം. നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ടെൻഷനും കാര്യങ്ങളും കൂടെ എല്ലാം കൂടെ വരുമ്പോഴത്തേന് റിസ്ക് ആവും. കണ്ടോ അവിടുത്തെ ബ്ലോക്ക്? അവിടെ മുതൽ എത്ര ദൂരമാണെന്ന് നോക്കിയേ, ഫുള്ള് ഇവരെല്ലാവരും മൂന്നാർ എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്ന ടീംസാണ്. അതിൽ കൂടുതലും ടൂറിസ്റ്റാണ്, വേറെ പേഴ്സണലായിട്ട് അവിടെ ഉള്ള വണ്ടികൾ കുറവാണ്. അത് കണ്ടോ നിങ്ങൾ എങ്ങനെ സഹിക്കുക? ഈ മൂന്നാർ ട്രിപ്പ് പോകുന്നവർ സാറ്റർഡേ സൺഡേ കഴിവതും തിരഞ്ഞെടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഏതെങ്കിലും വർക്കിംഗ് ഡേയ്സ് പോകുന്നതായിരിക്കും നല്ലത് കേട്ടോ. അതുപോലെ ബ്ലോക്കാണ്. കണ്ടോ, ഇതിനൊരു ലാസ്റ്റില്ല, എൻഡില്ല, ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത് ഓടാതിരുന്നിട്ട് വരുന്ന ബ്ലോക്കല്ല, അങ്ങോട്ട് ഇതുപോലെ ഓടിയിട്ട് ഇത്രയും ബ്ലോക്കാണ്. അത് ബ്ലോക്ക് വന്ന് കിടക്കുന്നതല്ല, ആ ലൈൻ അങ്ങനെ പറഞ്ഞാൽ മതി. ഇത് ബ്ലോക്കെന്നല്ല പറയണ്ടേ, ആ ഒരു ലൈൻ അങ്ങ് പോകുന്നു. ഇത് നമ്മൾ മാട്ടുപ്പെട്ടി ഡാമിൻ്റെ ഭാഗമാണ്. മാട്ടുപ്പെട്ടി കവർ ചെയ്ത് കയറി നമ്മൾ വട്ടവട റൂട്ട് ഓടുന്ന സീനാണ്. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് വന്നു.